അമ്മക്ക് കോയക്കാരാന്നറിയോ?
ഇല്ല മോനെ.
kunchapppu ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ആഹാ, അമ്മക്ക് ഏത് പടത്തിലെ പാട്ടാന്നറിയോ ഇത്?
എന്റെയാണോ?
ആ
ഇല്ല മോനെ, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும்.
കേട്ടോ, അത് മിഞ്ഞാന്ന് ബിരിയാണി വെച്ചിട്ടാണ് പോയതാണ്. വീഡിയോ കണ്ടില്ലേ? ബിരിയാണി ഒക്കെ വീഡിയോ അതെ, അന്നാണ് പോയത് ആ ബിരിയാണി എന്നൊക്കെ കണ്ടത്. വേറെന്താ പറയാ ശിക്കോ? എന്തേലും ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ.
ഒന്ന് രണ്ട്.
അതല്ല മതി, കളറാക്കേണ്ട ആവശ്യമില്ല.
കളർഫുള്ളോ?
ചേലാസ് എന്ന് പറഞ്ഞാൽ തന്നെ കളറാണ്.
അതിന്റെ അപ്പുറത്താക്കണ്ട രണ്ട് ബാലാസ് നിൽക്കണത് അത് നിങ്ങളും ഞാനാണ്.
അതാരാ? ആ ആ ആഹാ, അത് ഞാൻ അപ്പളാ കൊണ്ട് പറയും,
കുയിലിന്റെ.
ഞാൻ ഇപ്പൊ വരാം.
ഇൻഫ്ലുവൻസേഴ്സ് Kombankadkoya അതുപോലെ തന്നെ kunchapppu നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ചേലാസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമുക്ക് നാടിനു വേണ്ടി സമർപ്പിക്കുകയായി. നിരവധി സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മളുടെ പ്രിയങ്കരനായ താരങ്ങൾ Kombankadkoya എന്ന Lala malapuram, അതുപോലെ തന്നെ shikku എന്ന നമ്മുടെ പ്രിയങ്കരനായ kunchapppu ഇവിടെ എത്തിച്ചേർന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സായ റിയാസ് ആൻഡ് റിയാസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല കയ്യടി കൊടുക്കുക നമ്മുടെ റിയാസ് രണ്ട് റിയാസ് ചെയ്യുന്നു. അപ്പോ നിങ്ങളേവരും കാത്തിരിക്കുന്നത് ആളുകളോട് എത്തിയില്ലേ? സംസാരിക്കട്ടെ? എന്തൊക്കെയാ പറഞ്ഞിരുന്നല്ലേ നേരത്തെ, പാട്ട് പാടിക്കണം അല്ലേ? അപ്പോ ഞാൻ മൈക്ക് കൈമാറുകയാണ് നമ്മുടെ Lala malapuram എന്ന നമ്മുടെ പ്രിയങ്കരനായ Kombankadkoya കോയക്കാക്ക് നമ്മൾ ഞാൻ മൈക്ക് കൈമാറുന്നു.
ആ എന്താണ് തുടങ്ങി സൈന എവിടെ? ഫസ്റ്റ് തന്നെ ചോദിച്ചതാണ് കൊമ്പങ്കാട് കോയ. അസ്സലാമു അലൈക്കും. ആ ഒന്ന് കൊടുക്കാന്നോ? അത് കൊടുക്കാം. ഓക്കെ, എന്തായാലും ചേലാസ് സിൽക്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിന്, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ മുത്തുമണികൾ ഇവിടെ ഉണ്ടെന്നുള്ള അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത് വല്ലാതെ കൈയോട്ടുണ്ട് കേട്ടോ, എന്റെ കൈ ഒന്നും ഒടിഞ്ഞു പോകും. നേരത്തെ നിങ്ങൾ കൈ അടിക്കാന്നപ്പോ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് വനാണ്. ഞാൻ കളകാന്നാ മതി. അപ്പൊ എന്താണ്, സുഖല്ലേ? ആ അത് കേട്ടാ മതി. പൊളിച്ചടക്കുക, പൊളിച്ചടക്ക വന്നിട്ടുണ്ട്. പാട്ട് പാടാനുള്ള അറിയുന്ന ആൾക്കാർ കേട്ടോ. ഞങ്ങൾ പാട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പാടാണ്, നമ്മൾ പരിപാടിക്ക് വിളിച്ചതല്ലേ വെച്ചിട്ട് പാട്ട് പാടാൻ പോയിക്കുമ്പോൾ ഒരു ബാക്കിൽ ഉണ്ടാവുമ്പോ നമുക്കൊരു സമാധാനമാണ്. പിന്നെന്താ, നിങ്ങളാ പറഞ്ഞ സാധനത്തിനെ കൊടുത്തിട്ടില്ല കേട്ടോ. അത് മിഞ്ഞാന്ന് ബിരിയാണി വെച്ചിട്ടാണ് പോയതാണ്. വീഡിയോ കണ്ടില്ലേ? ബിരിയാണിയൊക്കെ വീഡിയോ അതെ, അന്നാണ് പോയത് ആ ബിരിയാണി എന്നൊക്കെ കണ്ടത്. വേറെന്താ പറയാ ശിക്കോ? എന്തേലും ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ.
ഒന്ന് രണ്ട്.
അതല്ല മതി, ഇതിന് വെറുതെ തല്ലണ ഞാൻ. ഓൾക്ക് എന്തൊക്കെ ചോദിക്കാണ്ടെന്നാണെങ്കിലേ
അപ്പൊ നിങ്ങൾക്ക് എന്താണ് നമ്മളെ പ്രിയ താരങ്ങളുമായി സംവദിക്കാനുള്ളത്?
ആ ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോളൂ, അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞു.
അതെ കുട്ടികളെ വരൂ, നിങ്ങൾ പ്രിയ താരങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
പറഞ്ഞു.
എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷിക്കു നമുക്കറിയാം നല്ലൊരു മിമിക്രിക്കാരനും ഡാൻസറാണ്, പാട്ടുകാരനാണ്, എല്ലാമാണ് അല്ലേ? ഒരു മൾട്ടി ടാലന്റഡ് ആർട്ടിസ്റ്റാണ് നമ്മുടെ പ്രിയങ്കരനായ kunchapppu. ഒരു നല്ല കയ്യടി. Thank you.
അപ്പോൾ കൊമ്പങ്ങാട് തറവാട്ടിന്ന് പച്ചിയും ഞാനും ഇവിടെ വന്നിട്ടുണ്ട്. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയല് അല്ലേ? ആ, അപ്പോൾ ഇവിടെ വന്ന് തന്നെ കളറാക്കാനാ, അടിച്ചു പൊളിക്കണ്ടേ? അതിന് ഞങ്ങൾ കാത്തിക്കണേ. നിങ്ങളോടിപ്പോ ചോദ്യം ചോദിക്കാൻ പറഞ്ഞു, ആരും ഒന്നും ചോദിക്കണില്ല. എന്തേ കഴിഞ്ഞോ?
ഇവിടെ കളറാക്കേണ്ട ആവശ്യമില്ല.
കളർഫുള്ളോ?
ചേലാസ് എന്ന് പറഞ്ഞാൽ തന്നെ കളറാണ്.
അതിൻ്റെ അപ്പുറത്താക്കണ രണ്ട് ബാലാസ് നിൽക്കണുണ്ട്.
അതാരാ?
അത് നിങ്ങളും ഞാനാണ്.
ആ ആ ആഹാ, അത് ഞാൻ അപ്പളാവും.
ആ, ആർക്കൊന്നും ചോദിക്കാല്ലേ? ഇല്ല, നമുക്ക് ഉഷാറാക്കാം. അതില വേണ്ടി. അപ്പൊ ആദ്യമായിട്ട് കുമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥനയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ശരിക്ക് ഈശ്വര പ്രാർത്ഥന പാടുമ്പോൾ കുട്ടികൾ വേണം മുന്നിൽ.
അതിൻ്റെ ആവശ്യമില്ല.
ഓലാണ് അതിന്റെ ആൾക്കാർ. അവിടുന്ന് ഒച്ച വരൂലെന്ന് പറഞ്ഞു. ഞാൻ വരൂല പറഞ്ഞു, വരൂല പറഞ്ഞു.
കാരണം നിങ്ങൾക്ക് ഉറപ്പാ? ഞാൻ പാടിയ ഓരിൻ്റെ പേറ്റ് പാടും.
പാടോ? ഉറപ്പല്ലേ? അപ്പ വരും, തുടങ്ങിക്കോ.
റെഡിയാ? പാടുവോ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ കൊമ്പത്തി ഒരു കാക്ക വരെ kunchapppu വരെ
അതല്ലേ, അതാണ് ഞാൻ ചെയ്യുന്നത്. കുട്ടികളാണ് സാധാരണ ഇതിന്റെ ഒപ്പം പാടുള്ളത്. ഇവിടെ ഉള്ളവർ വലിയവരും പാടുന്നുണ്ട്.
അതെനിക്ക് ഇഷ്ടായിട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കൈയടിച്ചാളി. ആ അടിച്ചോളി, അതാണ്. അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി എന്താ വേണ്ട നിങ്ങൾക്ക്? നല്ലൊരു മിമിക്രി ആയാലോ? അല്ലോണ്ട്
ഏത് സൗണ്ടൊക്കെ വേണ്ടേ പറയും.
കുയിലിന്റെ.
ഞാൻ ഇപ്പൊ വരാം. ഇതില് വാ, വാ, വരട്ടെ.
എനിക്ക് മൃഗങ്ങൾക്കല്ല മൃഗങ്ങൾക്കല്ല എനിക്കിഷ്ടം.
ഒറ്റ മിനിറ്റ്, വേറെ കാര്യം ചോദിക്കാൻ.
ഈ സിനിമയിലുള്ള കുറച്ച് കുറച്ച് മാമ്മമാലാലോ മലയാളം അറിയില്ല. മലയാളം ഞാൻ പഠിച്ചിട്ടെടുക്കാം ഇൻഷാല്ലാ. ഏ മാമ നമുക്കൊരു കാര്യം ചെയ്യാം, എനിക്കറിയണ കുറച്ച് ആൾക്കാരെ ഞാൻ എടുക്കാം. അല്ല അല്ലേ അല്ല അല്ലേ? എന്നാ ആദ്യമായിട്ട് നമ്മളെ പഴയകാലത്തെ സിനിമയിലെ ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടുണ്ടോ? മൂപ്പര് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? അപ്പൊ ആ പാട്ടിങ്ങനെ മൂപ്പര് പാടുമ്പോ അതിന് മുന്നേ രണ്ട് മൂന്ന് ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആ പടമൊക്കെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അപ്പൊ ആ സൗണ്ട് കേട്ടോ നമുക്ക് കമലഹാസന്റെ കൂടെ ആ പാട്ടുമായാലോ? ഒപ്പം പാടുവോ? ഉറപ്പാ?
கண்மணி, அன்போடு காதலன் நான் நான் எழுதும் கடிதமே இல்லை, கடித ஆசைச்சு கடிதமே இருக்கட்டும். படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
பாட்டாவே படிச்சிட்டியா? இப்போ நானும் இங்கே கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினச்சி பார்க்கும்போது மனசில் நெஞ்சு அருவி மாறி கொட்டுது. ஆனால் அதை எழுதணும்னு உட்காரும்போது அந்த எழுத்து தான் மனித உணர்ந்து கொள்ள. இது மனிதர் காதல் அல்ல.
Thank you. ഒരു നല്ല കയ്യടി.
Thank you thank you. പൊളിച്ചില്ലേ? അതാണ്
ഞാൻ അങ്ങനെ നിൽക്കണം എന്തുകൊണ്ടറിയോ? അതിൻ്റെ ലാസ്റ്റ് ഒന്നും കൂടി ഉണ്ട്.
പറഞ്ഞു, ഞാൻ മുഴുവനാക്കി കളാ.
അதையும் താണ്ടി പുനിതമാണത്. Thank you. അതുകൂടി കൈ
അപ്പൊ ഒരിക്കൽ കൂടി ഒരു നല്ല കയ്യടി കൊടുക്കൂ.
പക്ഷെ അതിന്റെ മുന്നേ തന്നെ ഒരു കൈ അടിച്ചിക്കണ് സംഭവം.
അത് മതി.
വിജയിച്ചു എന്നുള്ളൊരു തെളിവല്ലേ അതല്ലേ?
Thank you. അടുത്തതായിട്ട് നമ്മളെ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടോ നിങ്ങൾ? അതിലുണ്ട് പാലക്കാട് ഇതിൽ പാട്ട് പാടിയ ഒരു അമ്മ, നെഞ്ചിയമ്മ. അപ്പം അതിൻ്റെ വോയിസ് ആയാലോ? സപ്പോർട്ട് ചെയ്യോ? നിങ്ങൾ രണ്ട് ഡയലോഗ് നെഞ്ചിയമ്മേനോട് ചോദിക്കോ.
അമ്മക്ക് കോയക്കാരാന്നറിയോ?
இல்லை மனே.
Kunchapppu ആരാന്നറിയോ?
இல்லை, எனக்கு அறியில்ல.
ആഹാ, അമ്മക്ക് ഏത് പടത്തിലെ പാട്ടാന്നറിയോ ഇത്?
എന്റെയാണോ?
ആ
ഇല്ല மானே, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த கொட்டாயில் வரும், எனக்கு அந்த நான் பாட்டு பாடி தராவே.
ആ
கலங்காத்தா சந்தன மேற வது போகா புத்துருக்கோ பூ பறிக்கா போகிலாம பின்ன நாத்து மட்டினப்போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே. Thank you.
thank you.
അങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നില്ലേ? ഹാപ്പി അല്ലേ നിങ്ങളൊക്കെ? സന്തോഷമല്ലേ? അപ്പം അടുത്തതായിട്ട് നമ്മളെ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ ഓക്കെ ആണോ? മുമ്പ് രണ്ട് മൂന്ന് കോമഡി ഡയലോഗ് കേട്ടാലോ? നിങ്ങളൊക്കെ കേൾക്കുണ്ടോ? ആ ആ ആ അപ്പോ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ, ഈ പപ്പുച്ചേട്ടൻ്റെ രണ്ട് വർഷം നമുക്ക് കേൾക്കാം. ഒന്ന് മൂപ്പര കോമഡിയും പിന്നെ മൂപ്പര സങ്കടവും. ഓക്കെ ആണോ? നിങ്ങൾ ആദ്യം ഒന്ന് നല്ലൊരു കയ്യടിച്ചാൽ ഒക്കെ ഉറങ്ങുന്നുണ്ടല്ലോ. ആ
ഒരു പണിയുണ്ട്, രണ്ടും എടുക്കാൻ പറ്റും, മറ്റേതൊന്ന് അനൗൺസ് ചെയ്താണ്. അപ്പൊ ഇതിന് ഈ രണ്ട് കഴിഞ്ഞതിന് ശേഷം ഒരു വന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ എം ഡിമാരായ റിയാസ് ആൻഡ് റിയാസ് വേദിയിലേക്ക് കടന്നു വരിക. ഞാൻ
കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? സന്തോഷമായില്ലേ? എന്നാ കൊമ്പങ്കാട് തറവാട്ടിലെ കുഞ്ഞാപ്പനും കോയാക്കും.